ബഹുമാന്യനായ സ്പീക്കർ കക്ഷി നേതാക്കളുടെ യോഗം രാവിലെ വിളിച്ചു ചേർത്തത് സഭ സുഗമമായി നടത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്.
ഇങ്ങോട്ട് മാറാൻ പറ, ഇങ്ങോട്ട് മാറാൻ പറ, ബാക്കോട്ടാൻ പറ, ബാക്കോട്ട് വെക്കാൻ പറ.
അങ്ങ് വിളിച്ച യോഗം ബഹിഷ്കരിച്ചവരാണ് പ്രതിപക്ഷം. എന്താണ് പ്രതിപക്ഷത്തിന്റെ ഉദ്ദേശമെന്നും നേരത്തെ തയ്യാറാക്കിയ തിരക്കഥ എന്താണ് എന്നുള്ളതിനും അതിനേക്കാൾ കൂടുതൽ തെളിവാവശ്യമില്ല.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വിട്ടാണ്.
സർ, ഇന്ന് പ്രതിപക്ഷ നേതാവാണ് ശ്രീ എ പി അനിൽകുമാറിനെയും ശ്രീ ടി സിദ്ദിഖിനെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ വേണ്ടി പറഞ്ഞയച്ചത്. വളരെ ശാന്തമായി ഒരു പ്രകോപനവുമില്ലാതെ പ്രതിപക്ഷം എല്ലാ പ്രകോപനവും സൃഷ്ടിച്ചിട്ടും ഭരണപക്ഷം ചോദ്യങ്ങൾ ചോദിക്കുകയും മന്ത്രിമാർ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയുമായിരുന്നു. ഒരാൾ പോലും സീറ്റിൽ നിന്ന് അനങ്ങിയിരുന്നില്ല. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് എ പി അനിൽകുമാറിനെയും ടി സിദ്ദിഖിനെയും മുഖ്യമന്ത്രിയുടെ മുമ്പിലേക്ക് അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നത്. സർ, കേട്ടുകേൾവിയുള്ളതാണോ? മുഖ്യമന്ത്രിയുടെ മുന്നിൽ വന്നു നിന്ന് അദ്ദേഹത്തെ ആക്രമിക്കുന്നതും അധിക്ഷേപിക്കുന്നതും ഈ സഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളതാണോ? അപ്പൊ പ്രതിപക്ഷ നേതാവ് മുമ്പ് പറഞ്ഞു ക്രിയാത്മക പ്രതിപക്ഷമായിരിക്കുമെന്ന്, ഇപ്പൊ അക്രമാത്മക പ്രതിപക്ഷമായിട്ട് മാറിയതാണ് നാം കണ്ടത്. മാത്രമല്ല, ശ്രീമതി ഉമാ തോമസിനെ പോലെ വലിയ ഗുരുതരമായ പരിക്കേറ്റ ചികിത്സയ്ക്ക് ഇപ്പോഴും വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരാളെ മനുഷ്യ കവചമായി ഉപയോഗിച്ചാണ് ഈ ആക്രമണ പദ്ധതി ആവിഷ്കരിച്ചത്. മനുഷ്യ കവചമായി അവരുപയോഗിക്കുന്ന ഹൃദയശൂന്യമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന പ്രതിപക്ഷത്തെയും പ്രതിപക്ഷ നേതാവിനെയുമാണ് നാം ഈ സഭയിൽ കണ്ടത്. ഇത് സഭയുടെ ചരിത്രത്തിലെ തീരാക്കളങ്കമാണ്. ഇത് നമ്മൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല. ഒരു സ്ത്രീയെ, അതും ചികിത്സയ്ക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ബഹുമാന്യയായ ഒരു വനിതാ അംഗത്തെ ഈ ആക്രമണത്തിന് മുഴുവൻ മുമ്പിൽ നിർത്തുന്നത് നീചമായിട്ടുള്ള ഒരു സമീപനമാണ്. അത് അങ്ങ് അങ്ങും പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ഈ സമീപനം അപലപനീയമായിട്ടുള്ള സമീപനമാണ്.